എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം പൂജപ്പുര സെൻറ്റ് മേരീസ് സ്കൂൾ പൂങ്കുളത്തിനടുത്ത് മൂന്നര സെൻറ്റും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് attached, sit out, hall, dining, kitchen, work area. ഇതാണ് ഈ വീടിൻ്റെ സൗകര്യം. വണ്ടി ഒരു കാർ പാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വാട്ടർ കണക്ഷനാണ് ഇതിലുള്ളത്. നാല് സൈഡും നല്ല സൗകര്യവുമുണ്ട്. ഈ വീടിൽ താഴെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. മുകളിൽ രണ്ട് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. മുകളിലൊരു ഹോള്, ബാൽക്കണി. ഇതാണ് ഈ വീടിൻ്റെ സൗകര്യം. തമ്പാനൂരിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരം ആണ് ഈ വീടിൻ്റെ ഇടം വരെ ഉള്ളത്. ഈ വീടിൻ്റെ വില അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ വില കുറയുന്നതാണ്. ഫ്രണ്ട് റോഡ് ടാറിട്ട റോഡാണ്. ഇതിൻ്റെ ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ബ്രാൻഡഡാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ജോലിയുള്ളവർക്ക് ഞങ്ങൾ തന്നെ ലോൺ അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ ഞങ്ങളുടെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീടിൻ്റെ അവിടുന്ന് എയർപോർട്ട് വരെ പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതേപോലെ ഇതുകൂടാതെ വേറെ വീടുകൾ ഞങ്ങളുടെ കൈവശത്ത് ഉണ്ട്. നാൽപ്പത്തി അഞ്ച് ലക്ഷം മുതൽ അറുപത്തഞ്ച്, എഴുപത്തിയഞ്ച്, എൺപത്, തൊണ്ണൂറ്, രണ്ട് കോടി മുപ്പത് ലക്ഷം, ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം, ഒരു കോടി പതിനഞ്ച് ലക്ഷം ഈ റേഞ്ചിനുകൾ വീടുകൾ ഉണ്ട്. ആവശ്യമുള്ളവർ ഞങ്ങളുടെ ഈ നമ്പറിൽ വിളിക്കുക. കുണ്ടവൻ കടവിനടുത്ത് ഒരു കോടി ഇരുപത് ലക്ഷത്തിൻ്റെ വീടുണ്ട്. ആറ് സെൻറ്റും രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റും വീട്. തച്ചോട്ടുകാവിൽ അറുപത്തി അഞ്ച് ലക്ഷം, എഴുപത്തിയഞ്ച് ലക്ഷം, എഴുപത് ലക്ഷം ആ റേഞ്ചുകളിൽ വീടുകൾ ഉണ്ട്. ആവശ്യമുള്ളവർ ഞങ്ങളുടെ ഈ നമ്പറിൽ വിളിക്കുക. തീർക്കാവിൽ എൺപത്തിയഞ്ച് ലക്ഷത്തിൻ്റെ വീടുകളുണ്ട്, എഴുപത്തിയഞ്ച് ലക്ഷത്തിൻ്റെ വീടുകളുമുണ്ട്, എഴുപത് ലക്ഷത്തിൻ്റെ വീടുകളും ഉണ്ട്. നെട്ടയം അറുപത്തി അഞ്ച് ലക്ഷത്തിൻ്റെ വീടുകളും ഉണ്ട്. ആവശ്യമുള്ളവർ ഞങ്ങളുടെ ഈ നമ്പറിൽ വിളിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക.